സുഹൃത്തുക്കളെ, ഇതാണ് കളിയാട്ടം. മലപ്പുറം ജില്ലയിലെ മൂന്നിയൂർ പഞ്ചായത്തിലാണ് ഈ ഒരു കളിയാട്ട മഹോത്സവം നടക്കുന്നത്. ഉത്തര മലബാറിലെ അവസാന ഉത്സവമാട്ടോ ഈ ഒരു കളിയാട്ട മഹോത്സവം. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല രീതിയിൽ ആഘോഷമാക്കുന്ന ഒരു ഉത്സവമാണ് കളിയാട്ട മഹോത്സവം. ഇതേപോലെ ഓരോ സ്ഥലത്തുനിന്നും ഓരോ ദേശത്തുനിന്ന് ഇതേപോലെ കുതിരകൾ ഉണ്ടാകും. മുളയും കുരുത്തോലയും ഉപയോഗിച്ചിട്ടാണ് കുതിര ഉണ്ടാക്കുന്നത്. ഇതാണ് നമ്മളെ ദേശം, വലിയപറമ്പ് ദേശം. പിന്നെ ഇതൊരു വെറും ഉത്സവം മാത്രമല്ല, മലബാർ മേഖലയിലെ ഏറ്റവും വലിയ കാർഷിക മഹോത്സവം, അതായത് കാർഷിക ചന്ത കൂടിയാണ് കളിയാട്ടക്കാവ് മഹോത്സവം. എടവപ്പാതിയിലാണ് ഈ ഒരു കളിയാട്ടം വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ മഴ തുടങ്ങും. അപ്പോൾ ഇവിടെ എല്ലാ തരം വിത്തുകളും തേകളും എല്ലാ സാധനങ്ങളും കിട്ടും. അതായത് കാർഷികപരമായിട്ടുള്ള എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു ചന്ത കൂടിയാണ് കളിയാട്ടക്കാവ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു പരിപാടിയായിട്ട് അതൊക്കെ. വെള്ളിയാഴ്ച ദിവസമാണ് കളിയാട്ടം ഉണ്ടാവല്. കളിയാട്ടത്തിന് പലവിധ ഐറ്റംസുകൾ ഉണ്ടെന്നുണ്ടെങ്കിലും വിത്തുകളും തൈകളാണ് കളിയാട്ടത്തിന്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. അതായത് പാരമ്പര്യമായിട്ട് ഒരുപാട് കർഷകർ ഈ ഒരു കളിയാട്ട ചന്തയിൽ സാധനം വിൽക്കുന്നുണ്ട്. കുറേ കാലം മുമ്പ് തുടങ്ങിയതാട്ടോ. ഈ മീൻ പിടിക്കാനുള്ള സാധനങ്ങൾ, അങ്ങനെ പലവിധ സാധനങ്ങൾ ഇവിടെ ഉണ്ടാകും. പിന്നെ വെള്ളിയാഴ്ച ദിവസമാണ് കളിയാട്ടം ഉണ്ടാകല്. മലപ്പുറം ജില്ലയിലെ മൂന്നിയൂർ പഞ്ചായത്തിലാണ് കളിയാട്ടമുക്ക് പറഞ്ഞ സ്ഥലം കേട്ടോ. മമ്പുറം മക്കാം, മുട്ടിച്ചിറ ശ്രോതാക്കളുടെ മക്കാം എന്നിവയൊക്കെ സന്ദർശിച്ചിട്ടാണ് ആദ്യത്തെ കുതിര കളിയാട്ടക്കാവിലെത്തല്. ഇതേപോലത്തെ വലിയ വലിയ ഉത്സവങ്ങൾ ഒരുപാട് സ്ഥലത്തുണ്ടാകും. പക്ഷെ കളിയാട്ടം അതൊരു വേറെ ലെവൽ തന്നെയാണ്. മലപ്പുറം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും കളിയാട്ടത്തിന് ഒരിട്ടെങ്കിലും വന്ന് കാണുന്നുണ്ടെങ്കിൽ. അതാണ് പവർ.